ഹായ് ഗായ്സ്, ഡെയിലി വ്ളോഗിലേക്ക്, ടോപ്പ് 10 യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ എല്ലാവരുടെയും ലൈക്കും ഷെയറും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും നമ്മൾ ഫാമിലിയായി നമ്മളുടെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ നിങ്ങളുണ്ടാകുന്ന നിങ്ങളുടെ ആ ഒരു ഇഷ്ടമാണ് നമ്മളുടെയും ആ ഒരു ഗ്രേറ്റ്ഫുൾ, ആ ഒരു എനർജി. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് എന്നും യൂട്യൂബിൽ ഒരു പ്രൊഫഷണലായി വർക്ക് ചെയ്യുമ്പോൾ അതിന്റെതായ ആൾക്കാർ നമ്മളെ കൂടെ ഉണ്ടാവുമെന്ന പ്രതീക്ഷയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വിഷയമെന്ന് പറയുന്നത് വലിയ വിഷയമൊന്നുമല്ല. ഗോസിപ്പ്, സിനിമ ഗോസിപ്പ് ന്യൂസുകളെന്ന് പറയും പോലെ തന്നെയാണ് നമ്മൾ ബിഗ് ബോസ് BB6 നമ്മൾ മറന്നിട്ടില്ലല്ലോ. നമ്മൾ അതിനെക്കുറിച്ചും ബിഗ് ബോസിനെ കുറിച്ചും നിരവധി കണ്ടന്റ് ചെയ്യുന്ന വ്യക്തിയാണ്. ഇനിയും നമ്മളത് കണ്ടിന്യൂ ചെയ്യും. ഇനിയും ബിഗ് ബോസ് വാർത്തകൾ, ബിഗ് ബോസ് കണ്ടന്റ്സ് നമ്മൾ നമ്മുടെ യൂട്യൂബിലൂടെ അപ്ലോഡ് ചെയ്യും. അത് മാന്യ പ്രേക്ഷകർക്ക് അറിയാം. അറിയുമില്ല എന്ന് തോന്നുന്നവർക്കും അറിയില്ല എന്ന് വിചാരിക്കുന്നവർക്കും നമ്മൾ ഇനിയും അപ്ഡേഷൻ തരുന്നതാണ്. ഇന്ന് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ പോകുന്നത് മുടിയൻ. മുടിയൻ എന്ന് പറയുന്ന ഋഷി, പ്രണയിനിയായ ജീവിത പങ്കാളിയാക്കി ഋഷിയുടെ മാരേജ് കഴിഞ്ഞു. നടിയും നർത്തകിയുമായ ഡോക്ടർ ഐശ്വര്യ ഉണ്ണിയാണ് വധു. ഉപ്പുമുളക് എന്ന് പറഞ്ഞ ഒരു സിറ്റ്കോം നമ്മളൊക്കെ ഫേവറബിളായ നമ്മളുടെയൊക്കെ വീട്ടിലെ ഒരു അംഗങ്ങളെപ്പോലെ നമ്മളൊക്കെ കൊണ്ട് നടക്കുന്ന ഉപ്പുമുളകും ഫാൻസിന്റെ മറ്റൊരു വിഭാഗമാണ് നമ്മൾ. അതായത് ഡെയിലി ഫാൻസാണ് നമ്മൾ. അപ്പം ഉപ്പുമുളകും ഇല്ലാതെ ഒരു ജീവിതം ഇനി ഒരു ഉപ്പുമുളകും സീരിയസ് ഇല്ലാതെ മുന്നോട്ട് പോവില്ല. അതായത് പ്രേക്ഷകർക്ക് ഉപ്പുമുളകും എന്ന ഫാൻസിനേക്കാൾ പറയുന്നത് മുടിയൻ എന്ന ഋഷിയെ കുറിച്ചായിരിക്കും. അതുപോലെ ബാലുവിന്റെയും നീലുവിന്റെയും മക്കൾ 5 ആണെങ്കിൽ ഇന്ന് 5നെ വെട്ടിക്കുറിച്ച് 4 ആക്കിയിരിക്കുകയാണ്. പക്ഷെ 5-6 മക്കളാണ്. അപ്പൊ 5ആക്കി 6നെ വെട്ടുന്ന ഒരു സിറ്റ്കോമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ മുടിയനെന്ന് പറയുന്ന ഋഷി കല്യാണം കഴിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. മുടിയന്റെ ലുക്കും മുടിയനെന്ന വ്യക്തിയെയും കുറിച്ച് നമുക്കറിയാലോ. ഇപ്പോ ഉപ്പുമുളക് നിന്ന് പിന്തിരിഞ്ഞിട്ട് കുറേ നാളായി. അതിനുശേഷം ബിഗ് ബോസിൽ പോയി ബിഗ് ബോസിലെ ഒരു ഫൈനലിസ്റ്റായിട്ട് മാത്രം നിന്നു. എന്നിട്ട് കപ്പ് നേടിയത് ജിൻഡോ ആണ്. അപ്പം ഉപ്പുമുളകിലെ ഏറ്റവും നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രവും മുടിയനെന്ന ഋഷിയായിരുന്നു. ഋഷി എന്നാണ് മെയിൻ പേര്. അപ്പം ഋഷി എന്ന് പറയുന്ന മുടിയൻ കല്യാണം കഴിച്ചിരിക്കുന്നത് ഡോക്ടർ ഐശ്വര്യ ഉണ്ണി എന്നാണ് പെൺകുട്ടിയുടെ പേര്. ഈ പെൺകുട്ടി ഉപ്പുമുളക് സെറ്റിൽ വന്നിരുന്നു, നമ്മളൊക്കെ പരിചയപ്പെട്ടിരുന്നു, നമ്മളൊക്കെ കണ്ടിരുന്നു. ഉപ്പുമുളകും പരമ്പരയിലുള്ള ശ്രദ്ധേയയായ ഋഷി എസ് കുമാർ വിവാഹിതനായി. നടിയും നർത്തകിയും ഡോക്ടർ ഐശ്വര്യ ഉണ്ണിയാണ് വധു. 6 വർഷത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു ഇവരുടെ വിവാഹം. 5 സെപ്റ്റംബർ 2024 3:38 PM വിവാഹം അവർ കഴിഞ്ഞു. പ്രണയത്തിന് ശേഷം ഇവരുടെ വിവാഹം അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും വിവാഹത്തിൽ പങ്കെടുത്തു. സോഷ്യൽ മീഡിയയിലൂടെ ഋഷി തന്നെയാണ് വിവാഹ വാർത്ത ആരാധകരായി. യെസ്, അത് നമ്മളും കണ്ടിരുന്നു, പ്രേക്ഷകരെ അറിയിച്ചിരുന്നു, നമ്മളൊക്കെ കണ്ടിരുന്നു. ഋഷി ഐശ്വര്യയെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ വരെ നമ്മ കണ്ടിരുന്നതാണ്.
Lose yourself. Lose yourself in this love.
അപ്പോൾ പ്രേക്ഷകരുടെ ഒരു അഭിപ്രായം, അതും മുടിയൻ പ്രേക്ഷകരെ അറിയിച്ചുകൊണ്ടാണ് കല്യാണം നടത്തിയിരിക്കുന്നത്. അപ്പൊ പ്രേക്ഷകർക്കും അതിന് നമ്മളൊക്കെ അത് എൻജോയബിൾ മൊമെന്റോടെ കണ്ടു.
ബിഗ് ബോസ് ഫാമിലിയും ഉപ്പുമുളക് ഫാമിലിയും രണ്ടിലും അംഗമായി കൊണ്ടിരിക്കുകയാണ് ഋഷി എന്ന ഉപ്പുമുളകും മുടിയൻ എന്ന് പറയുന്ന കഥാപാത്രം. അദ്ദേഹം തിരിച്ചു വരുമോ, അദ്ദേഹം ഇനി ആ ഉപ്പുമുളകിലേക്ക് തിരിച്ചു പോകുമോ ഒന്നും നമുക്കറിയില്ല. അങ്ങനെ പോയാൽ അതൊരു വളരെ നല്ലൊരു വെൽക്കമായിരിക്കും. അത് നല്ലതാണ്. ഒരു ഉപ്പുമുളക് എന്ന് പറയുന്ന സിറ്റ്കോം ഒരിക്കലും ഒഴിവാക്കണ്ട. ആ ഒരു വെബ് സീരീസും അല്ല അത്, അതൊരു സിറ്റ്കോം പരിപാടി, അവർ ഡെയിലി കണ്ടന്റാണ്. അപ്പം കിട്ടുന്ന കണ്ടന്റ് കൊണ്ട് നിർധരതാകുന്ന, അതിൽ നിന്ന് സംതൃപ്തി കൊടുക്കുന്ന ഒരു സിറ്റ്കോം സാധനമാണ്. അപ്പം അതിന്റെ കണ്ടന്റും കാര്യങ്ങളും നമ്മളെയൊക്കെ ആസ്വദിപ്പിച്ചിട്ടുണ്ട്. ആ ആസ്വാദനത്തിലൂടെയാണ് മുടിയനെയും കണ്ടെത്തിയത്. അപ്പം മുടിയനാണ് ഏറ്റവും മൂത്ത പുത്രനായി വരുന്നത്. അപ്പം മുടിയന്റെ ജീവിതം അങ്ങനെ ഡോക്ടർ ഐശ്വര്യയുടെ കൂടെയായി എന്നതാണ് സത്യം. ഋഷി എസ് കുമാർ എന്നാണ് ശരിക്കും പേര്. കസവിലൊരുക്കിയ ലഹങ്കയായിരുന്നു ഐശ്വര്യയുടെ വേഷം. ഐശ്വര്യ ലഹങ്ക എന്ന ഒരു ഇതിലാണ് വേഷം അണിഞ്ഞിരിക്കുന്നത്. പിങ്ക് നിറത്തിലുള്ള സിൽക്ക് കുർത്തയും മുണ്ടുമായിരുന്നു ഋഷി അണിഞ്ഞത്. നിരവധി പേരാണ് ഇവർക്ക് വിവാഹാശംസകളുമായി എത്തുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെയും അനുഗ്രഹവും ആശംസവും നമ്മളും ആ വിവാഹത്തെ വിഷ് ചെയ്യുന്നു. മുടിയനെന്ന ഋഷിയുടെ വിവാഹത്തിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇതിലൂടെ ആ ഒരു wishes great of life greated ആകട്ടെ. അതായത് ഒരിക്കലും ക്രെഡിബിലിറ്റി നഷ്ടപ്പെടാതെ മുന്നോട്ട് പോകട്ടെ. അതാണ് ഒരു ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഏറ്റവും വേണ്ടത്. ആഘോഷ ചിത്രത്തിന് ചിത്രങ്ങളും വീഡിയോയും ഒക്കെ ഇതിലുണ്ട്. നമ്മ അതിന്റെ ക്ലിപ്പൊക്കെ ഐശ്വര്യ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോയും സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ താരം പങ്കുവച്ചിരുന്നു. സിനിമാ സെറ്റിലായിരുന്നു പ്രപ്പോസ്. നിറയെ സർപ്രൈസുകൾ ഒളിപ്പിച്ച ട്രഷർ ഹണ്ട് രീതിയിൽ ഒരുക്കിയ പ്രപ്പോസൽ വീഡിയോ വൻ വൈറലായിരുന്നു. അങ്ങനെ വൻ വൈറലായിട്ട് തന്നെ ആ ഒരു സംഭവം കഴിഞ്ഞു. അപ്പോൾ 5-ാം തീയതി സെപ്റ്റംബറോടെ കല്യാണം നടന്നിരിക്കുകയാണ്. അപ്പോൾ ഋഷി ഇനിയൊരു ഒറ്റക്കല്ല, കൂടെ ഐശ്വര്യയും കൂടിയുണ്ട്. അപ്പോൾ ബിഗ് ബോസ് താരങ്ങളെല്ലാം പങ്കെടുത്ത ഒരു വേദിയുമായിരുന്നു. എല്ലാം കഴിഞ്ഞ് അവസാനത്തെ ഷെഡ്യൂളും കൂടി ബിഗ് ബോസ് ആരാധകരും ഉപ്പുമുളക് ഫാമിലിയും അടിച്ചു പൊളിക്കുകയായിരുന്നു എന്നൊക്കെ നമ്മൾ കണ്ടു. Happy wishes, happy marriage life, great wishes Rishi.